So hi friends, Bigg Boss season സിക്സിൻ്റെ വെള്ളിയാഴ്ചത്തെ എപ്പിസോഡ്. ലാലേട്ടൻ വരാൻ പോകണം നാളെ. സോ ഇന്ന് വലിയൊരു സർപ്രൈസാണ് ഇവർക്ക് കിട്ടിയത്. എപ്പിസോഡിൽ രണ്ട് വിശിഷ്ട അതിഥികൾ വന്നു. എനിക്കൊന്ന് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഓഡിഷൻ നടക്കുന്നത്. അതായത് ലാലേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ, ഡയറക്ടറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനും, അപ്പം അങ്ങനൊരു കോമ്പിനേഷൻ ജീത്തു ജോസഫ്. ലാലേട്ടൻ ഏറ്റവും വലിയ ഹിറ്റ് സമ്മാനിച്ച ദൃശ്യം വൺ ടു ത്രീ വരാൻ പോകുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നേര് സിനിമയുടെ ഡയറക്ടർ ആന്റണി പെരുമ്പാവൂർ, അദ്ദേഹത്തിൻ്റെ പ്രൊഡ്യൂസർ, ലാലേട്ടൻ്റെ ഒട്ടുമിക്ക സിനിമകളുടെയും എന്താ പറയുക ഒരു അത്താണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം ആന്റണി സാറിനെ. സോ ഇവർ രണ്ടുപേരുമാണ് ബിഗ് ബോസ് ഹൗസിൽ വരുന്നത്. ഒരു സിനിമയുടെ പ്രൊമോഷൻ ആയിരുന്നില്ല, പക്ഷേ ഒരു ഓഡീഷൻ്റെ ഭാഗം. ഓഡീഷനിലൊക്കെ മെയിൻ ആളുകൾ വരിക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനെ കണ്ടസ്റ്റൻസിന് വലിയൊരു ഭാഗ്യമാണ് അവരുടെ പെർഫോമൻസ്. പക്ഷേ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഇവരാണ് വരുന്നത് എന്നുള്ള കാര്യം കണ്ടസ്റ്റൻസിന് അറിയത്തില്ല. ഓഡീഷൻ നടക്കുന്നു, നിങ്ങളുടെ പെർഫോമൻസ് ചെയ്യുക എന്നായിരുന്നു അവർക്ക് കിട്ടിയ ടാസ്ക്. സോ ആദ്യമേ ഇവർ വന്നിരിക്കുന്നു, ഇവർ പുറംതിരിഞ്ഞിരിക്കുന്നു. കസേര ബാക്കിലുള്ള കാരണം ആരാണ് എന്ന് അറിയുന്നില്ല, പക്ഷേ ഇവർ രണ്ടുപേരും ഉണ്ട് എന്ന് മാത്രം ഇവർക്കറിയാം. ഞാൻ സ്ക്രീനിൽ ഇവരുടെ പെർഫോമൻസ് കാണുന്നുണ്ട്. സോ സിജോ തൻ്റെ ബുക്ക് വായിക്കുന്നു, I mean news letter വായിക്കുന്നു. ബിഗ് ബോസ് പറഞ്ഞ ഇൻസ്ട്രക്ഷൻ പറഞ്ഞിരിക്കുന്ന ന്യൂസ് ലെറ്റർ വായിക്കുന്നു. അത് പറഞ്ഞിരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ ടാസ്ക്കാണ്. സോ സിജോ ആൻഡ് നോറ ഈ പറഞ്ഞ പോലെ ഒരു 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 പെൺ പെണ്ണ് കാണാൻ ചടങ്ങിനായിട്ട് വരണം. ജിൻഡോ ജാസ്മിൻ അച്ഛൻ അമ്മയുടെ സോറി അച്ഛൻ മകളുടെ ഒരു ബന്ധം കാണിക്കണം, അവരുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു കാര്യം കാണിക്കണം. അതായത് മകൾക്ക് മകളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പോകണം, അച്ഛൻ അച്ഛൻ്റെ ഇഷ്യൂസൊക്കെ പറയുന്ന, അച്ഛൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുന്ന ആ ഒരു അച്ഛൻ മകൾ ബന്ധം കാണിക്കണം. ഋഷി ആൻഡ് സായി പ്രൊഡ്യൂസറും സ്ക്രിപ്റ്റ് റൈറ്ററും ആയിട്ട്, അത് പ്രൊഡ്യൂസർ ഒരു എന്താ പറയുക പൊങ്ങച്ചക്കാരനായിട്ടുള്ള പ്രൊഡ്യൂസറായിട്ട് അഭിഷേകും ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് ഋഷിയും ആൻഡ് ശ്രീതു ജാസ്മിൻ, ഇവർ തമ്മിലുള്ള ഒരു ലവ് കോംബോ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇവർ സ്നേഹിക്കുന്നു. പിന്നീട് ശ്രീതു തന്നെ പറയുന്നു നമുക്ക് പിരിയാം, കാരണം വേറെ ആലോചന വരുന്ന കാരണം പിരിയാം, ജോലിയില്ലാത്ത നിന്നെ കെട്ടാനായിട്ട് പേരൻസ് സമ്മതിക്കുന്നില്ല എന്നുള്ള കൺസെപ്റ്റ്. സോ എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. ഞാൻ ആരെയും കുറ്റം പറയില്ല, കാരണം വൃത്തിയായിട്ട് അഭിനയിച്ചു. അത് ഇന്ന ആൾ അഭിനയിച്ചു, ഇന്ന ആൾ ഏറ്റവും മികച്ചതാണ് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. അതിനകത്ത് എടുത്തു പറയേണ്ട കുറേ പേരുകളുണ്ട്, എന്നാലും എടുത്തു പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തു പറയണം, എന്നാലേ അത് ശരിയാവുള്ളൂ. ആൻഡ് ആദ്യമേ വന്ന ശ്രീതു ആൻഡ് അർജുനായിരുന്നു. അർജുൻ്റെ അഭിനയത്തെക്കാളും ശ്രീതു ഇച്ചിരി നാച്ചുറലായിരുന്നു. ആൻഡ് അർജുൻ പല സന്ദർഭങ്ങളും നാച്ചുറലായിട്ട് പോയെങ്കിലും കരച്ചിൽ, ഇമോഷണൽ സീൻസ് അത്രത്തോളം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഇവർ തമ്മിലുള്ള ലവ് കോമ്പോ തന്നെ ഇതിനകത്ത് വിഷയമാക്കി എന്നുള്ളതാണ് സത്യം. ആൻഡ് വളരെ നാച്ചുറലായിട്ട് അഭിനയിച്ചു. കാരണം നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് ജീതു ജീതു സാറ് പറഞ്ഞ പോലെ നിങ്ങൾ തന്നെയാണ് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, നിങ്ങൾ തന്നെയാണ് അതിൻ്റെ പ്രൊഡ്യൂസ് ചെയ്തത്, അല്ലെങ്കിൽ അത് തന്നെയാണ് നിങ്ങൾ ഇതെങ്ങനെ കൊണ്ടുപോകണം എന്ന് ഓർഗനൈസ് ചെയ്ത് നിങ്ങളാണ്, പ്രൊഡ്യൂസ് അല്ല ഓർഗനൈസ് ചെയ്ത് നിങ്ങളാണ്. സോ വളരെ പരിമിതമായ സമയങ്ങൾ നിങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. സോ ഇവർക്ക് കൺഫ്യൂഷനായി, ഈ മൂന്ന് ടീമിൽ അല്ലെങ്കിൽ നാല് ടീമിൽ ഏറ്റവും നല്ല ആളെ എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നുള്ളത്. അത് ആന്റണി സാറും പറഞ്ഞു എല്ലാവരും മികച്ചരാ മികച്ചവരാണെന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് വന്നത് നമ്മുടെ അഭി നമ്മുടെ ജിൻഡോ ആൻഡ് ജാസ്മിനാണ്. ജാസ്മിൻ ഒരു മകളായിട്ട് വരുന്നു. സ്വന്തം അച്ഛനോട് പറയുന്ന പോലെ തന്നെ സിനിമയിൽ എനിക്ക് അഭിനയിക്കണം, സോ അച്ഛൻ അപ്പ അപ്പ എന്നോട് സമ്മതിക്കണം, രണ്ട് വർഷം സമയം വേണം. പക്ഷേ ജിൻഡോ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ആ ഒരു കഥാപാത്രത്തെ എടുത്തത്. ഒരു അച്ഛൻ്റെ ഒരു കഥാപാത്രം എടുത്തു. നീ എന്നെക്കുറിച്ച് ആലോചിക്കണം, അമ്മയെക്കുറിച്ച് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതും വളരെ സിമ്പിളായിട്ട് സ്മൂത്തായിട്ട് കൊണ്ടുപോയി. സിജോയുടെ കാര്യം ഞാൻ അവസാനം പറയാം. അത് കഴിഞ്ഞിട്ട് വന്നത് നമ്മുടെ സായി ആൻഡ് അഭിഷേകാണ്. അഭിഷേക് ഒരു പൊങ്ങച്ചക്കാരനായിട്ടുള്ള ഒരു പ്രൊഡ്യൂസറിനെ വൃത്തിയായിട്ട് ചെയ്തു. ആൻഡ് വളരെ തന്മയത്വ തന്മയത്വത്തോടു കൂടി അല്ലെങ്കിൽ വളരെ എന്താ കുലീനമായിട്ടുള്ള ഭാവമായിട്ട് ഋഷി ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ, ഒരു പ്രൊഡ്യൂസറിന് മുമ്പിൽ തന്നെ സിനിമ എന്നാൽ എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു കൊടുക്കുന്ന ഒരു പാവം സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് അദ്ദേഹം അഭിനയിച്ചു. അതായത് ആരെ വേണം അഭിനയിപ്പിക്കാം, സാറിന് സമ്മതിച്ചാൽ മതി. ആൻഡ് അവസാനം at the end of the day പൊങ്ങച്ചക്കാരനായിട്ടുള്ള producer തൻ്റേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് ഡേറ്റ് കൊടുത്ത് ഇവനെ ഒഴിവാക്കുന്ന ഒരു സംഭവം. ആൻഡ് അവസാനം സിജോ ആൻഡ് നോറ, ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടു. കാരണം രണ്ടുപേരും ശത്രുക്കളായിട്ടാണല്ലോ നമ്മളെല്ലാവരും കാണുന്നത്. ആൻഡ് അത് അതായത് ഒരു പെണ്ണ് കാണൽ ചടങ്ങിൽ പെണ്ണ് കാണൽ ചടങ്ങിൽ വളരെ ഫ്രീക്കി ആയിട്ടുള്ള ഒരു പെണ്ണ്, സോഷ്യൽ സൊസൈറ്റിയുമായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് എപ്പോഴും കറങ്ങി നടക്കുന്ന, പഠിത്തത്തിലും മറ്റ് കാര്യങ്ങൾക്കും വലിയ താല്പര്യമില്ലാത്ത ഒരു പെൺകുട്ടി, ജോലി വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന, കുടുംബ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു വ്യക്തി. സോ ഇങ്ങനെയാണ് ആ ഒരു സിജോയുടെ ക്യാരക്ടർ കൊണ്ടുപോയത്. അതായത് തൻ്റെ ജോലിയോടാണ് വലിയ താല്പര്യം സിജോയ്ക്ക്. വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ, ഒട്ടും തന്നെയും എന്താ പറയുക, എന്നാൽ സമത്വമുള്ള, അതായത് സ്ത്രീയും ജോലി ചെയ്യണം, കുടുംബം രണ്ടുപേരും പുലർത്തണം എന്നുള്ള ഒരു ചിന്താഗതിയുള്ള വളരെ ഫോർമലായിട്ടുള്ള ഒരു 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 കലാകാരൻ അല്ല ഒരു വ്യക്തിയായിട്ടാണ് സിജോ അവതരിപ്പിച്ചത്. സിജോ സിജോയുടെ ക്യാരക്ടർ ഭയങ്കര വൃത്തിയായിട്ട് ചെയ്തു. ആൻഡ് നോറ നോറയുടെ ക്യാരക്ടറും മനോഹരമായിട്ട് ചെയ്തു. രണ്ടുപേരും ചേരില്ല, രണ്ടുപേരും ഓപ്പോസിറ്റ് പോൾസിൽ സഞ്ചരിക്കുന്ന കഥാപാത്രങ്ങളായിട്ടാണ് എനിക്കത് മനസ്സിലായത്. ആൻഡ് അത് സിജോയുടെ ഡ്രസ്സിങ് സെൻസ് ആയിക്കോട്ടെ, സംസാരിക്കുന്ന രീതി ആയിക്കോട്ടെ, സൗണ്ട് മോഡുലേഷൻ ആയിക്കോട്ടെ, ഭയങ്കര ബാസൊക്കെ ഉള്ള സൗണ്ട് മോഡുലേഷൻ കൊടുത്ത് ആ ഒരു ക്യാരക്ടറിന് നല്ല രീതിയിൽ ജീവൻ കൊടുത്തുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് നോറ സി എന്താണ് അങ്ങനെ നമുക്ക് ഫ്രണ്ട്സ് അല്ലേ, നമുക്കെല്ലാം കഴിക്കാം, അടിച്ചു പൊളിക്കാം, ആ ഒരു ക്യാരക്ടർ നോറയും വൃത്തിയായിട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു വിഷയത്തിൽ നോറയോട് നമുക്ക് ഇച്ചിരി ബഹുമാനം തോന്നിപ്പോകുന്ന ഒരു ഒരു ആറ്റിറ്റ്യൂഡാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറേ ഒറ്റപ്പെടുത്തലുണ്ടായിട്ട് പോലും അയാൾ ആ ഒരു കരച്ചിൽ കാർഡ് എടുത്തില്ല, വിക്ടിം കാർഡ് എടുക്കാത്ത ഒരാളാണ് ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് സിജോമായിട്ടുള്ള കോമ്പിനേഷൻ നന്നായിട്ട് ചെയ്തു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനകത്ത് ബെസ്റ്റ് പെർഫോമൻസ് എനിക്കും പറയാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് എല്ലാവരെയും പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു. ആൻഡ് പേഴ്സണലി സിജോയുടെയും നോറയുടെയും പെർഫോമൻസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിൽ സിജോയുടെ പെർഫോമൻസ് കൂടെ മുഴച്ചു നിന്നു. The reason is because അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ് അദ്ദേഹത്തിന് കൊടുത്തത്. സോ അത് വൃത്തിയായിട്ട് ചെയ്തു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അഭിനന്ദിച്ചു, എല്ലാവരെയും അഭിനന്ദിച്ചു. പക്ഷേ രണ്ടുപേർക്ക് ഉറപ്പായിട്ടും വരാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ചാൻസ് ഉണ്ട്, കാണും എന്ന്. അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഓഡീഷൻ നേരിട്ട് കാണുന്ന ഒരു ചാൻസ് കൊടുക്കണം എന്ന് പബ്ലിക്കിനെ പ്രോമിസ് ചെയ്യാണ്. ഇവരിൽ ഒരാൾക്ക് അല്ലെ രണ്ടുപേർക്ക് ചാൻസ് കൊടുക്കുമെന്ന് പബ്ലിക്കായിട്ട് പ്രോമിസ് ചെയ്യുക. ഈ ഒരു പ്രോമിസ് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു നാഴികക്കല്ലായിരിക്കും. ഇനി ഈ പറഞ്ഞ സെലക്ട് ചെയ്ത ബിഗ് ബോസിൽ ഫൈന ഫിനാലയിൽ സെലക്ട് ചെയ്ത രണ്ടുപേരോ അല്ല ഒരാൾക്ക് ചാൻസ് കിട്ടിയെന്ന് വിചാരിക്കുക. പക്ഷെ ബാക്കിയുള്ള ഏഴ് പേർക്ക് ഉറപ്പായിട്ടും മറ്റ് സാഹചര്യങ്ങളും ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ആന്റണി പെരുമ്പാവൂർ പറയുകയും ചെയ്തു. സോ ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു എപ്പിസോഡായിരുന്നു. നല്ല ഭാഗ്യം ചെയ്ത ആളുകളാണ് ഈ എട്ട് പേര്. കാരണം ഇത്രയും വലിയൊരു അവസരം കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറുതല്ല. ആൻഡ് ലീഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസറും വളരെ ലീഡിങ് ആയിട്ടുള്ള ടാലൻ്റ് ആയിട്ടുള്ള ക്രൈം സ്റ്റോറീസൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഒരു ഡയറക്ടറാണ് ജീത്തു ജോസഫ്. ആൻഡ് സിജോയ്ക്ക് പേഴ്സണലി ക്രൈം സ്റ്റോറീസ് റിവ്യൂ ചെയ്യുന്ന ഒരു യൂട്യൂബറും കൂടെയാണ്. സോ വലിയ ഭാഗ്യമാണ് എല്ലാവർക്കും. അതിൽ നോറയുടെ സംസാരത്തെ സൗണ്ടിനെ കുറിച്ച് പ്രശംസിക്കേണ്ടായി, ജാസ്മിൻ്റെ ഔട്ട്ലുക്കിനെ കുറിച്ച് പ്രശംസിക്കേണ്ടായി, ഓവറോൾ എല്ലാവരെയും പെർഫോമൻസ് നല്ലതാണ് എന്ന് പ്രശംസിക്കേണ്ടായി. സോ ആ ഒരു പ്രശംസ ഇവർക്ക് വലിയൊരു എന്താ പറയുക ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്ത്. സോ അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു സ്പോൺസർ ടാസ്ക് ആയിരുന്നു. അതിൽ എല്ലാവരും തന്നെ നല്ല രീതിയിൽ അഭിനയിച്ചു. അമൃതവേണിയുടെ ഹെയർ എലിക്സ അതിനകത്ത് വൈറ്റമിൻ ഡി ഉണ്ടെന്നും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ആൻഡ് അങ്ങനെ അന്നത്തെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഈ പറഞ്ഞ തൊണ്ണൂറാമത്തെ എപ്പിസോഡായെന്ന് തോന്നുന്നു അല്ലേ, ഫ്രൈഡേ എപ്പിസോഡ് അവിടെ അവസാനിക്കുന്നു. സോ മനോഹരമായ എപ്പിസോഡായിരുന്നു. നല്ല ഭാഗ്യം ആണ് ഇവർ കിട്ടിയെന്ന് മാത്രം പറയാം. സോ അടുത്ത റിവ്യൂ ആൻഡ് അടുത്ത ലൈവ് വേണം ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.